അഞ്ച് ശതമാനത്തിൽ താഴെ നിയമനവുമായി പൊലീസ് കോൺസ്റ്റബിൾ ടെലികമ്യൂണിക്കേഷൻ പട്ടിക അവസാനിപ്പിക്കാനൊരുങ്ങി PSC. മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ ഇടം പിടിച്ച പട്ടികയിൽ നിയമനം നടത്തിയത് ഇരുപത്തിയൊന്ന് പേർക്ക് മാത്രം. അധിക തസ്തിക സൃഷ്ടിക്കണമെന്ന ആവശ്യവുമായി സംസ്ഥാന പോലീസ് മേധാവി ധനവകുപ്പിനെ സമീപിച്ചെങ്കിലും ബാധ്യത ചൂണ്ടിക്കാട്ടി വകുപ്പ് ആവശ്യം നിരാകരിക്കുകയായിരുന്നു. രേഖകൾ Janam ടിവിക്ക് ലഭിച്ചു.
ചരിത്രത്തിലാദ്യമായിട്ടാണ് അഞ്ച് ശതമാനത്തിൽ താഴെ നിയമനവുമായി പൊലീസ് കോൺസ്റ്റബിൾ ടെലികമ്യൂണിക്കേഷൻ വിഭാഗത്തിലെ PSC list അവസാനിപ്പിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്ന് പേർ സപ്ലിമെന്ററി ലിസ്റ്റിലും. നാളിതുവരെയായി ഇരുപത്തിയൊന്ന് പേർക്ക് മാത്രമാണ് നിയമനം നൽകിയിട്ടുള്ളത്. PSC പ്രസിദ്ധീകരിച്ച പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ ഇനി തൊണ്ണൂറ് ദിവസം മാത്രം. സൈബർ കുറ്റാന്വേഷണങ്ങൾ, V I P duty, Sabarimala, Sree Padmanabhaswamy ക്ഷേത്രം തുടങ്ങിയ പ്രധാന ഇടങ്ങളിലെ സൈബർ കമ്മ്യൂണിക്കേഷൻ വിഭാഗങ്ങളിലും ഇത്തരത്തിൽ പരിശീലനം ലഭിച്ച പോലീസ് കോൺസ്റ്റബിൾമാരെ ആവശ്യമാണ്. എന്നാൽ നിലവിലെ സ്റ്റേഷൻ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ ഉപയോഗിച്ചുകൊണ്ടാണ് സാങ്കേതികപരമായിട്ടുള്ള ജോലികൾ കൂടി ചെയ്യിക്കുന്നത്. ജീവനക്കാരുടെ അപര്യാപ്തതകൾ ചൂണ്ടിക്കാട്ടി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടെലികമ്മ്യൂണിക്കേഷൻ തസ്തികകൾ കൂടി രൂപീകരിക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ധനവകുപ്പിന് കത്തെഴുതിയിരുന്നു. എന്നാൽ പുതിയ തസ്തിക സൃഷ്ടിക്കുന്നത് അധിക ബാധ്യതയെന്ന് ചൂണ്ടിക്കാട്ടി സർക്കാരും ധനവകുപ്പും ഈ ആവശ്യം നിരാകരിച്ചു. നിലവിൽ സാങ്കേതികപരമായിട്ട് പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരെ പുറത്തു നിർത്തിക്കൊണ്ട് PSC ടെലികമ്മ്യൂണിക്കേഷൻ പട്ടിക അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ടിന്റുദാസ്, janam, തിരുവനന്തപുരം.